കർക്കിടക വാവ് ബലിതർപ്പണത്തിന് പ്രധാനമാണ്. August നാലിനാണ് കർക്കിടക വാവ്. കർക്കിടക വാവ് ബലിയുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപുള്ള ഈ ദിവസങ്ങൾ അത്ര നല്ല സമയമല്ല, ദോഷകരമായ സമയമാണ്. ഈ നക്ഷത്രക്കാർ വാവ് വരെയുള്ള, അതായത് August നാല് വരെയുള്ള ദിവസങ്ങൾ അതീവ ശ്രദ്ധ വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഫലം എന്നറിയാം. തിരുവോണം. ആദ്യത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ഇവർക്ക് അല്പം ദോഷകരമാണ്. ഈ ദിവസങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വയ്ക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ചതി വരാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടം, മാനഹാനി എന്നിവയുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട് തടസ്സം, തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയേറെയാണ്. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. ശിവക്ഷേത്രത്തിലെ പൂജിച്ച ഭസ്മം അണിയുന്നതും നല്ലതാണ്. ചിത്തിര. അടുത്തത് ചിത്തിരയാണ്. ഇവർക്ക് ദോഷമായ സമയമാണ് വാവിൻ മുൻപുള്ള ഈ ദിവസങ്ങൾ. വാഹനങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഈ സമയം കൈകളിലേക്ക് ധനം വന്നു ചേരാൻ പ്രയാസപ്പെടേണ്ടി വരും. പല ടെൻഷനുകളും ജീവിതത്തിലേക്ക് വരുന്ന സമയമാണിത്. ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നതും തൊടുന്നതും തുളസി കയ്യിൽ വയ്ക്കുന്നതും നല്ലതാണ്. ചോതി. ചോതിയാണ് അടുത്ത നക്ഷത്രം. ഇവർക്ക് ധനപരമായ പ്രയാസങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. പ്രതീക്ഷിച്ച പോലെ ധനം വരണം എന്നില്ല. മാനഹാനി വരാം, തടസ്സങ്ങൾ ഉണ്ടാകാം. ലഭിക്കും എന്ന് കരുതുന്ന പല കാര്യങ്ങളും ലഭിക്കാതെ വരും. ജോലി അന്വേഷിക്കുന്നവർക്ക് തടസ്സമുണ്ടാകാം. വഴക്കുകൾക്ക് സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്കും അത്ര നല്ല സമയമല്ല. തീരുമാനങ്ങൾ തെറ്റാം. വിചാരിച്ച പദവികൾ കൈവിട്ടു പോകാം. ധനപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകാം. തടസ്സങ്ങൾ വന്നു ചേരാം. ഉത്തരവാദിത്വം വേണ്ട രീതിയിൽ ചെയ്യാൻ സാധിക്കാതെ വരാം. വാഹനം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. യാത്ര ചെയ്യുമ്പോൾ തുളസി കയ്യിൽ കരുതാം. ഭഗവാനെ ആരാധിക്കുക. പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടാം. മകീരം. അടുത്തത് മകീരം നക്ഷത്രമാണ്. ഇവർക്ക് ധനപരമായ പ്രയാസങ്ങളുണ്ടാകാം. കാര്യതടസ്സമുണ്ടാകാം. പല കാര്യങ്ങളിലും ആലസ്യമുണ്ടാകാം. പല കാര്യങ്ങളിലും പ്രശ്നപരിഹാരമില്ലാതെ ബുദ്ധിമുട്ടും. പ്രതീക്ഷിച്ച കാര്യങ്ങൾ വരാൻ കാര്യതാമസം നേരിടും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകും.
പല ദൗത്യങ്ങളിലും പരാജയപ്പെടാം. പലരുടെയും പിന്തുണ നഷ്ടപ്പെടാം. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രട്ടാതി. ഉത്രട്ടാതിക്കാർക്കും സമയം നല്ലതല്ല. പ്രതീക്ഷിച്ച കാര്യങ്ങൾ വന്നു ചേരണം എന്നില്ല. മാനസിക പ്രയാസമുണ്ടാകാം. ആരോഗ്യപരമായ പ്രശ്നമുണ്ടാകും. മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട് ധനനഷ്ടം, മാനസിക നഷ്ടം എന്നിവയുണ്ടാകാം. വരവ് കുറയാനും ചെലവ് വർദ്ധിക്കാനും ഇടയാകും. വിവാഹകാര്യത്തിൽ തടസ്സം വന്നു ചേരാം. ലഭിക്കേണ്ടതായ കാര്യങ്ങൾ കയ്യിൽ വന്നു ചേരണം എന്നില്ല. കടബാധ്യതകൾ കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ശിവ ആരാധന നല്ലതാണ്. ചതയം. നേട്ടങ്ങളും ഭാഗ്യ അനുഭവങ്ങളും കുറയും. അപ്രതീക്ഷിത നഷ്ടം വന്നു ചേരാം. ജോലി തേടുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മാനസിക പ്രയാസങ്ങൾ വന്നു ചേരാം. ചില സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറാം. പ്രതികരണങ്ങൾ കരുതലോടെ വേണം. നല്ല കാര്യങ്ങൾക്ക് അത്ര ശുഭകരമായ സമയമല്ല. സാഹസങ്ങൾ ഒഴിവാക്കുക. വാഹനകാര്യത്തിൽ ശ്രദ്ധിക്കുക. പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നല്ലതാണ്. രോഹിണി. രോഹിണിക്കാർക്ക് അനുകൂല സമയമല്ല. സാമ്പത്തിക സമയമല്ല. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് കാരണം പ്രശ്നമുണ്ടാകാം. ന്യായമായ കാര്യങ്ങൾ നടന്നു കിട്ടാൻ പ്രയാസമുണ്ടാകും. ഈ സമയം വരുമാനത്തിൽ പലവിധ തടസ്സമുണ്ടാകും. നിലവിലെ ജോലിയിൽ പുരോഗതി ഉണ്ടാകില്ല. ഏകാഗ്രത നഷ്ടപ്പെടാം. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ച് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കാതെ വരും. സാമ്പത്തികമായ മെച്ചം അനുകൂലമല്ലാത്ത സമയമാണ്. ശിവനെ ആരാധിക്കുക.